കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ വന്ന് നിലവിൽ BJP രാഷ്ട്രീയത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വനിതാ നേതാവാണ് പത്മജ വേണുഗോപാൽ. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ k കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും രണ്ടാമത്തെ മകളായ പത്മജ മുൻ ലോക്സഭാംഗവും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരന്റെ സഹോദരിയുമാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ BA ബിരുദമാണ് പത്മജയുടെ വിദ്യാഭ്യാസ യോഗ്യത. 1996-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിൽ അംഗമായ പത്മജ വേണുഗോപാൽ 2001-ൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് 2016, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ മത്സരിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. KPCCയുമായും തൃശൂർ DCCയുമായും നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് 2024 മാർച്ചിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ 2025 മാർച്ചിൽ BJP ദേശീയ കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. BJPയിൽ എത്തിയതിനു പിന്നാലെ കടുത്ത വിമർശനങ്ങളാണ് പത്മജയ്ക്ക് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വന്നത്. കോൺഗ്രസിലെ അവഗണനയാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പറയുമ്പോഴും 3 തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട ആളാണ് പത്മജ. എന്നാൽ വേണ്ട വിധത്തിൽ കോൺഗ്രസ് പരിഗണിക്കാത്ത പത്മജ വേണുഗോപാലിനെ കാര്യമായി പരിഗണിക്കാനാണ് BJP നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാൽ രാജ്യതലസ്ഥാനത്തെ ലഫ്റ്റനന്റ് ഗവർണറാകും. amit shah പത്മജയെ വിളിച്ച് സംസാരിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. പത്മജയ്ക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ അംഗീകാരമാണ്. കേന്ദ്ര സർക്കാരിൽ നിന്നും ഇത്തരത്തിലൊരു നേട്ടം ലഭിച്ചത് BJP ആളുകളെ പരിഗണിക്കുന്നു എന്നതിന്റെ സൂചനയായാണ് ചിലരെങ്കിലും കരുതുന്നത്. ഇതോടെ രാജ്യതലസ്ഥാനത്തെ ഭരണത്തിൽ പത്മജയുടെ കയ്യൊപ്പുകൾ പതിയും. അതുകൊണ്ട് തന്നെ ഭരണ പ്രതിപക്ഷ പാർട്ടികളിലെ നിരവധി പ്രവർത്തകർ BJPയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലും അത്തരത്തിലുള്ള ചില സൂചനകൾ പത്മജ വേണുഗോപാൽ പുറം ലോകത്തോട് പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിലുള്ളവർ മുതൽ പ്രാദേശിക തലത്തിലുള്ളവർ വരെ BJPയിലേക്ക് ചേക്കേറുമെന്നായിരുന്നു പത്മജ പറഞ്ഞിരുന്നത്. പത്മജയുടെ വഴിയെ പത്മജ പറഞ്ഞതുപോലെ കോൺഗ്രസിലെ വനിതകൾ BJPയിലേക്ക് ചേക്കേറിയാൽ അത് കോൺഗ്രസിന് നൽകുന്ന ക്ഷീണം വളരെ വലുതാകും. ശശി തരൂർ MPയെ BJPയിലേക്ക് സ്വാഗതം ചെയ്ത് പത്മജ നടത്തിയ പ്രസ്താവനയും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. k കരുണാകരനെ കൊണ്ട് വളർന്ന പലർക്കും k കരുണാകരന്റെ മക്കളെ വേണ്ടെന്ന് തുറന്നടിച്ചുകൊണ്ടായിരുന്നു പത്മജ കോൺഗ്രസ് വിട്ടത്. മക്കളെ പുകച്ച് പുറത്തു ചാടിക്കലായിരുന്നു അവരുടെ ഉദ്ദേശം. തന്റെ കാര്യം അവർ വിജയിച്ചു. അടുത്ത ലക്ഷ്യം കെ മുരളീധരനാണെന്നും പത്മജ അന്നേ പറഞ്ഞിരുന്നു. കെ മുരളീധരനും പാർട്ടിയുമായി കാലങ്ങളായി അത്ര രസത്തിലല്ല.
എന്നിരുന്നാലും താൻ ജീവനുള്ളിടത്തോളം കാലം കോൺഗ്രസായി തന്നെ ജീവിക്കുമെന്നാണ് മുരളീധരൻ വ്യക്തമാക്കുന്നത്. മുൻപ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേർന്നപ്പോഴും BJP അത് രാഷ്ട്രീയമായി ഏറെ ഉപയോഗിച്ചിരുന്നു. അതിന്റെ പ്രകമ്പനം കോൺഗ്രസ് പാളയത്തിൽ അവസാനിക്കുന്നതിന് മുൻപ് തന്നെയായിരുന്നു മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകളെയും BJP തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്നത്. അടുത്തത് BJP ലക്ഷ്യം വെക്കുന്നത് ശശി തരൂരിനെയാണ്. തരൂരിന് ശേഷവും തരൂരിന് മുൻപും കോൺഗ്രസിലെ മറ്റു പ്രമുഖ നേതാക്കളെയും ചാക്കിട്ട് പിടിക്കുവാൻ BJP ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതാരൊക്കെയാണെന്നും അവരിൽ ആരൊക്കെ BJPയുടെ വഴിക്ക് വരുമെന്നും കാത്തിരുന്ന് കാണേണ്ടതാണ്.